ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ കരുണാർദ്ര സ്നേഹത്തിന് മുൻപിൽ നമ്മുടെ ഹൃദയങ്ങളെ ചേർത്ത് വയ്ക്കാം. മനസ്സിൻ്റെ ഏതെങ്കിലുമൊക്കെ കോണിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ ചിന്തകളെ അതുപോലെ തന്നെ ഈശോയുടെ തിരുമുമ്പിലേക്ക് നമുക്ക് കാഴ്ചയായി എടുത്തു വയ്ക്കാം. മനസ്സുകൊണ്ട് നമ്മുടെ ചിന്തകൾ ഓരോന്നും ഒരു പൂത്താലത്തിലേക്ക് എഴുതി വെക്കുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സന്തോഷങ്ങളും നന്ദിയും കൃതജ്ഞതയുമൊക്കെ ആ പൂത്താലത്തിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നല്ല ഈശോയെ, അങ്ങയുടെ കാരുണ്യ സ്നേഹവുമാണ് ഞങ്ങളുടെ ജീവിതത്തിന് വഴികാട്ടിയും അടിസ്ഥാനവും. ചിലപ്പോഴെങ്കിലും അങ്ങ് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ മറന്നതുപോലെ ഞങ്ങൾ ജീവിക്കാറുണ്ട്. മറ്റു ചിലപ്പോൾ എത്ര തന്നാലും തൃപ്തി വരാത്ത കുഞ്ഞിനെ പോലെ വീണ്ടും വീണ്ടും ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയണമെന്ന് നിർബന്ധിക്കാറുണ്ട്. നല്ല നാഥനായ ഈശോയെ, ഞങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത വരുന്നതിന് മുൻപ് തന്നെ എല്ലാം അറിയുകയും ഞങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി കാത്തിരിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ തിരുമുമ്പിലാണ് ഞങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്ന് ഞങ്ങൾ അറിയുന്നു. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതുങ്കലങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തറിഞ്ഞു എന്ന് കവി പാടിയതുപോലെ ഒരു ഇത്തിരി വെട്ടം മതി കാലുകൾക്ക്, ആ വെട്ടത്തിൽ തന്നെ അത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞതുപോലെ നല്ല ഈശോയെ, നാളെക്കുറിച്ചുള്ള എല്ലാ ആകുലതകളെയും അങ്ങയുടെ കരങ്ങളിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയായിരിക്കുവാനായിട്ട് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നല്ല നാഥ, ഈ ദിവസത്തിൻ്റെ ക്ലേശങ്ങളെല്ലാം അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നവിടുന്ന് വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്. കാരുണ്യവാനെ, ആ ഒരു വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാ ക്ഷീണങ്ങളും തളർച്ചകളും ഞങ്ങൾ സമർപ്പിക്കുകയാണ് നാഥ.
നന്മ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമയങ്ങളിൽ അത് ചെയ്യാനാവാതെ വന്നിട്ടുണ്ട്. സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് അത് ചെയ്യാൻ കഴിയാതെ വന്നിട്ടുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചിട്ടും നടക്കാതെ പോയ എല്ലാ നന്മകളെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് വയ്ക്കുകയാണ്. അങ്ങയോട് ഇഷ്ടം കൂടി നിന്നുകൊണ്ട് അങ്ങയുടെ കരുണാർദ്ര സ്നേഹത്തിൻ്റെ വക്താക്കളായി ഞങ്ങളുടെ ചുറ്റുപാടുകളിൽ സന്തോഷവും സ്നേഹവും പകർന്നു നൽകിക്കൊണ്ട് അങ്ങയുടെ സാന്നിധ്യം വിളിച്ചോതിക്കൊണ്ട് നിറഞ്ഞു നിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.